അവസാനം പാകിസ്ഥാൻ തന്നെ തുറന്നു സമ്മതിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാശ്മീർ നമ്മുടെ അല്ല, അത് വിദേശ രാജ്യത്തിന്റെയാണ്. ഇന്ത്യയുടെ പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളൂ, പക്ഷേ അതൊരു വിദേശ രാജ്യത്തിന്റെയാണ്. പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ അധീനതയിലോ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിനോ ഉള്ളതല്ല എന്ന് ഇസ്ലാമാബാദ് ഹൈക്കോടതിയിൽ സർക്കാർ വക്കീൽ തന്നെ അറിയിച്ചിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ലോകത്ത് തന്നെ, ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ വൻ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നമുക്ക് റിപ്പോർട്ടുകൾ കാണാം.
ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയതാണ് കാശ്മീരിന് വേണ്ടിയുള്ള വടംവലിയും എല്ലാം. കാശ്മീർ സ്വതന്ത്രമായ രാജ്യമായി നിലകൊള്ളുന്നതിന്റെ ഭാഗമായി തന്നെ നിന്നപ്പോൾ പാകിസ്ഥാൻ പഠാൻ വിഭാഗക്കാർ കാശ്മീരിനെ ആക്രമിക്കുകയും ഇതുകൊണ്ട് അന്നത്തെ കാശ്മീരിന്റെ രാജാവായ ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിക്കുകയും ഉടനെ തന്നെ ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ സൈന്യത്തെ കാശ്മീരിലേക്ക് അയക്കുകയും പഠാൻ വിഭാഗത്തെ ഇന്ത്യൻ സൈന്യം തുരത്തുകയും ചെയ്തു. പക്ഷേ ഇന്ന് പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് പാകിസ്ഥാൻ പഠാൻ വിഭാഗത്തെയും സൈന്യത്തെയും പുറത്താക്കുന്നതിന്റെ ഭാഗമായി തന്നെ നടന്നുകൊണ്ടിരുന്ന യുദ്ധത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം ഇന്ത്യ ഉന്നയിക്കുകയായിരുന്നു. അതിനോടനുബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ വെടിനിർത്തലിനോടനുബന്ധിച്ച് ആ നിയന്ത്രണരേഖ നിലവിൽ വരികയും അത് രണ്ട് രാജ്യത്തുമായി കാശ്മീർ പകുതി പകുതി കിടക്കുകയാണ് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്. ഈ സ്വാതന്ത്ര്യാനന്തരം ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിനൊരു അറുതിയില്ലാതിരിക്കുകയാണ്. ഇപ്പോൾ ഞെട്ടിക്കുന്നതായ ഒരു പാകിസ്ഥാനെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇസ്ലാമാബാദ് ഹൈ കോടതിയിലാണ് സർക്കാർ അഭിഭാഷകൻ തന്നെ പറഞ്ഞിരിക്കുന്നത് കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമല്ലെന്നും ഒരു കാശ്മീരി കവിയെ കാണാതായ ഒരു ചെറിയ കേസിലാണ് ഈ ഒരു ആരോപണവും ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് വസ്തുത. കാരണം പാകിസ്ഥാൻ തന്നെ തുറന്നു പറയുന്നു, പാക് അധിനിവേശ കാശ്മീർ തങ്ങളുടേതല്ല എന്ന് പാകിസ്ഥാൻ തന്നെ തുറന്നു പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് രാജ്യാന്തര തലത്തിൽ ലോകത്ത് തന്നെ വൻ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിനോടകം ചർച്ചകൾ ചൂടുപിടിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ തന്നെ വൻ രീതിയിലുള്ള ചർച്ചകളും മറ്റും മാറ്റങ്ങളും കാശ്മീരിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് പാകിസ്ഥാൻ സൈന്യത്തെ വരെ, പോലീസിനെയും സൈന്യത്തെ വരെ കാശ്മീരി ജനങ്ങൾ ആട്ടിയോടിക്കുന്ന വീഡിയോകളും ന്യൂസുകളും മറ്റും കാണുവാനിടയായതിനാൽ ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് പാകിസ്ഥാന്റെ ഔദ്യോഗികമായ, അതായത് അഭിഭാഷകൻ തന്നെ കോടതിയിൽ പറഞ്ഞത് പാക് അധിനിവേശ കാശ്മീർ ഞങ്ങളുടേതല്ല, അതായത് പാകിസ്ഥാന്റേതല്ല, ഒരു വിദേശ രാജ്യത്തിന്റേതാണ്. ഇന്ത്യയുടെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രമുള്ളൂ. ഏതായാലും മോദി മന്ത്രിസഭയിൽ തന്നെ, മോദിയുടെ കാലഘട്ടത്തിൽ തന്നെ പാക് അധിനിവേശ കാശ്മീർ, അക്സായ് ചിൻ മുതലായവ ഇന്ത്യയുടെ ഭാഗമാവും എന്നുള്ള മുൻവിധി പ്രകാരം, അതായത് മുൻവിധി പ്രകാരം നടന്ന ഒരു സംവാദത്തിനിടയിൽ പറഞ്ഞ കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം എങ്ങനെ ഭാരതം എങ്ങനെ മുതലെടുക്കും എന്നൊരു ഒരു രീതിയും കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. കാരണം ഇന്ന് പഴയ ഒരു ലോകക്രമമല്ല, ഒരു യുദ്ധം നടത്തി മോചിപ്പിക്കുവാനുള്ള സാധ്യതകളൊക്കെ വളരെ വിരളമായി തന്നെ ഇരിക്കുകയും ഒരു തുള്ളി ചോര പോലും ചീന്താതെ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും എന്ന് രാജ്നാഥ് സിംഗ് ഒരു ദിവസം പറയുകയും ചെയ്ത അതിനോട് ഉപമിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ. കാരണം പാകിസ്ഥാൻ ഒരിക്കലും കാശ്മീരിലോ പോലുള്ളൊരു പ്രദേശം കൈയടക്കി വെക്കുവാനോ നീണ്ട നാൾ കൈയടക്കി വെക്കാനോ അവരെ സംരക്ഷിക്കുവാനോ ഉള്ള ഒരു യാതൊരുവിധ ഏബിലിറ്റിയും ഇല്ല എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ പേരിലാണ് പാകിസ്ഥാൻ അഭിഭാഷകൻ ഇത്ര പബ്ലിക്കായിട്ട് ഇത് തുറന്ന് പറഞ്ഞത് എന്ന് വേണം കരുതാനായിട്ട്. അത് പാകിസ്ഥാൻ ഇനിയും ജമ്മു കാശ്മീർ കൈയടക്കി വെച്ചാൽ പാകിസ്ഥാൻ്റെ ശിഥിലീകരണത്തിലേക്ക് അത് മാറും എന്ന പാകിസ്ഥാൻ്റെ തന്നെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കാശ്മീരിനെ ഇന്ന് തള്ളിപ്പറഞ്ഞിരിക്കുന്നത്.